ഇവിടെ ആരുമില്ലേ ഇവിടെ ആരുമില്ലേ ഇവിടെയില്ലേ ഇവിടെ ആരുമില്ലേ കേശവോ എന്തോ വായനക്കാണെന്നും പറഞ്ഞിറങ്ങിട്ട് വീടും കുടിയൊന്നും പത്മനാഭോ കൂടിയൊന്നും എന്റെ നാട്ടിലും വീട്ടിലുമൊക്കെ സ്വന്തം തന്നെയാണോ എന്താ പത്മനാഭോ പത്മനാഭോ ഓ പിന്നെ നാട്ടിലെ വിശേഷങ്ങൾ പറയാനാണ് യുദ്ധം ഞാൻ ഇങ്ങോട്ട് വന്നതൻ കേശവോ അത് യുദ്ധം പത്മനാഭോ വളർത്തിയിരുന്ന ഒരു നന്ദിനി പശു കൊണ്ടല്ലോ നന്ദിനി പശു മരിച്ചുപോയ വിവരം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേശാവോ എന്റെ നന്ദിനി പശു മരിച്ചെന്നോടോ എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ വോവോ കേ വായനക്ക് വിറ്റം വരുത്തണ്ടെന്ന കരുതിയാണെന്ന് കേശാവോ എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് ഇത്ത എന്നോട് ജയി എന്റെ പത്മനാഭവോ ഓ ടുത്തൊരു എരുത്തിൽ ഉണ്ടല്ലോ ഈ പശു ആ പശു വാരുന്ന എരുത്തിൽ തീപിടിച്ചാണ് നിന്റെ നന്ദിനി പശു മരിച്ചത് എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എൻറെ പഹി മഹി വേശോ അത് നിന്റെ വായനക്ക് വിഘ്നം വരുത്തണ്ടെന്ന് കരുതിയാണൻ േശാവോ എന്റെ പശുത്തൊഴുത്തിന് തീപിടിച്ചെന്നോ എങ്ങനെയാ എന്റെ പശുത്തൊഴുത്തിന് ദീപിടിച്ചു തന്നെ ഇത്തോട് ചെയ്യാൻ പത്നനാ പോ ോ നിന്റെ വീടിന് തീ പിടിച്ചപ്പോൾ ആ തീ പടർന്നാണ് നിന്റെ പശു തൊഴുത്തിന് തീ പിടിച്ചത് കേശാവോ എന്റെ വീടിന് തീ പിടിച്ചോ എന്റെ വീടിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ ഓശോ അത് നിന്റെ വായനക്ക് വിനും പരുത്തണ്ടെന്ന് കരുതിയാണൻ കേശാവോ എന്റെ വീടിനെങ്ങനെയാ തീപിടിച്ചതെന്ന് എന്നോട് പഹ വോ വീടിനെങ്ങനെയാ തീപിടിച്ചത് എന്റെ വീടിനെങ്ങനെയാണ് തീപിടിച്ചതെന്ന് നിന്റെ അച്ഛൻ മരിച്ചില്ലേ ആ മരിച്ച പട്ടടയിൽ നിന്ന് പിടിച്ചാണ് നിന്റെ വീടിനെ തീ പിടിച്ചതേ കേശാവോ എൻ്റെ അച്ഛൻ മരിച്ചെന്ന് എന്റെ അച്ഛൻ മരിച്ചെന്നു എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്തനാപോവോ ഓ അത് നിന്റെ വായനക്ക് വിട്ടും വരുത്തേണ്ടെന്ന കരുതിയാണൻ കേശാവോ എന്റെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഇത്തം എന്നോട് ചെയ്യ എന്റെ പത്തനാ

വെച്ച് െട്ടിക്കൊണ്ടുവന്ന എന്റെ സുന്ദരിയും സുശീലയും സുമര്യധാമുമായ എന്റെ ഭാര്യ ഇപ്പോൾ എന്തെടുക്കുന്ന നീ മിന്നുകെട്ടിക്കൊണ്ടു വന്ന നിന്റെ ഭാര്യ സഹധർമ്മി നിന്റെ ദാഷായണിപ്പോൾ ആഹ്ലാദത്തോട് കൂടി ആമോദത്തോടു കൂടി എന്നോടൊപ്പം കഴിയുന്നൻ്റെ കേശാവോ